ന്യൂസ് ബുള്ളറ്റിൻ പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കയുയർത്തിയ ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലും വൻ സ്ഫോടനം. ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി പിടിയിൽ. ഡോക്ടർ റിയാസ് അഹമ്മദാണ് അറസ്റ്റിലായത്. വാർത്തകൾ വിശദമായി. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കയുയർത്തിയ ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലും വൻ സ്ഫോടനം. ഇന്നലെ രാത്രിയാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ ഒമ്പത് മരണം സ്ഥിരീകരിച്ചു. നൌഗം പോലീസ് സ്റ്റേഷനിലാണ് സ്ഫോടനം ഉണ്ടായത്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജെയ്ഷെയുടെ നിഴൽ സംഘടന.
രാജ്യത്ത് എത്ര വലിയ സ്ഫോടനമാണ് ഈ ഭീകരവാദികൾ നടത്താനിരുന്നത് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിലുണ്ടായ സ്ഫോടനം എന്ന് പറയാം. ഇന്നലെ രാത്രി ഏകദേശം പതിനൊന്നിന് ശേഷമാണ് ഈ സ്ഫോടനം നടക്കുന്നത്. കുറച്ച് സ്ഫോടക വസ്തുക്കൾ ഈ നൗഗം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്നു. ഇതിന്റെ പരിശോധന കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്നുണ്ടായിരുന്നു. ഈ പരിശോധന നടക്കുന്നതിന്റെ ഇടയിലാണ് ഇപ്പോൾ സ്ഫോടനം ഉണ്ടായത്. ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ വരെ ഇതിന്റെ ശബ്ദം നിലനിന്നു. ഉടൻ തന്നെ സുരക്ഷാ നടപടികൾ പോലീസ് സ്വീകരിച്ചു. നൗഗം പോലീസ് സ്റ്റേഷൻ മുഴുവനായി കത്തി നശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി വാഹനങ്ങളും കത്തി നശിച്ചു. ഇതിൽ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ ഒമ്പതായിട്ടുണ്ട്. മരിച്ചവരുടെ കൂടെ ഒരു ഡെപ്യൂട്ടി തഹസിൽദാറുമുണ്ട്, ആ നാട്ടിലെ ഒരു മുഖ്യനുമുണ്ട്, നാല് അഞ്ച് പോലീസും കൊല്ലപ്പെട്ടു തുടങ്ങിയ വിവരങ്ങളാണ് വരുന്നത്. ബാക്കിയുള്ളവരെ തിരിച്ചറിയാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതൊരു ആക്സിഡന്റൽ എക്സ്പ്ലോഷൻ ആണെന്നാണ് ജമ്മു കാശ്മീരിലെ ഡി ജി പി മാധ്യമങ്ങളോട് പറഞ്ഞത്.
ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി പിടിയിൽ. ഡോക്ടർ റിയാസ് അഹമ്മദാണ് അറസ്റ്റിലായത്. പഠാൻ കോട്ടയിൽ നിന്നാണ് ഡോക്ടറെ പിടികൂടിയത്. ഹരിയാനയിൽ പോലീസ് വ്യാപക തിരച്ചിൽ തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലും പോലീസ് അന്വേഷണം ശക്തമാക്കി.
വൈറ്റ് കോളർ ടെററിസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകളിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുകയാണ്. പഞ്ചാബിൽ നിന്ന് ഒരു ഡോക്ടറിനെ കൂടി ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഡോക്ടർ റയീസ് അഹമ്മദ് എന്ന സർജനെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇയാൾ പലതവണ ഫരീദാബാദിലെ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഉമറുമായിട്ടോ മറ്റ് അറസ്റ്റിലായ ഡോക്ടർമാരായിട്ടോ ഒക്കെ റയീസിന്റെ ബന്ധം എത്രമാത്രം തീവ്രമാണെന്ന് പരിശോധിച്ചു വരികയാണ്. ചോദ്യം ചെയ്യലിനായിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചു കിടപ്പുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തൽ. അതിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇയാൾ അൽഫല സർവകലാശാല സന്ദർശിച്ചിരുന്നു. കൂടുതൽ ഗൂഢാലോചനയിൽ ഇയാൾ ബന്ധപ്പെട്ടിരുന്നോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്.
ബീഹാർ തെരഞ്ഞെടുപ്പ് വോട്ട് കൊള്ള തന്നെയെന്ന് കോൺഗ്രസ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തി.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിന് മുൻപും ശേഷവും നൽകിയ വോട്ടർമാരുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടെന്നും ഇത് എൻ ഡി എ സഹായിക്കാനാണെന്നും കോൺഗ്രസ്.
ബീഹാറിലെ ജനവിധി ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് അട്ടിമറിച്ചു എന്നാണ് കോൺഗ്രസ് ആരോപണം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിനും വോട്ടെടുപ്പിന് ശേഷവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വോട്ടർമാരുടെ എണ്ണത്തിൽ അന്തരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രഖ്യാപിച്ച വോട്ടർമാരുടെ എണ്ണം ഏഴ് പോയിന്റ് നാല് രണ്ട് കോടിയായിരുന്നത് തിരഞ്ഞെടുപ്പിന് ശേഷം അത് ഏഴ് പോയിന്റ് നാല് അഞ്ചായി മാറി. ഈ വർധനവ് എങ്ങനെ ഉണ്ടായി എന്നാണ് ചോദ്യം. ഈ വോട്ട് കൊള്ളയുടെ ബാക്കി പത്രം കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള വോട്ട് കൊള്ളയുടെ പൂർണ്ണസ്ഥിതി ജനങ്ങൾ ഉൾക്കൊള്ളുമെന്ന് കോൺഗ്രസ് പറയുന്നു.
തീവ്രവാദ സംഘടനകളുമായി ബന്ധം എന്ന സംശയത്തെ തുടർന്ന് പശ്ചിമ ബംഗാളിൽ യുവാവ് അറസ്റ്റിൽ. ലുധിയാന സ്വദേശി ജൻസൂർ അൽ അമീനെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ് അന്വേഷണ സംഘം.
ദില്ലി ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ രാജ്യവ്യാപകമായി വലിയ അന്വേഷണമാണ് നടന്നു വരുന്നത്. സംശയാത്മകമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണമെന്ന പശ്ചാത്തലത്തിലാണിപ്പോൾ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭീകര ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് എൻ ഐ എ ബംഗാളിൽ നിന്ന് ലുധിയാന സ്വദേശിയായ ജനിസൂർ അൽ അമീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ അറസ്റ്റ് ഉണ്ടായത്. ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇയാളുടെ ഫോൺ അടക്കം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ തീവ്രവാദി സംഘടനയുമായി ബന്ധമുണ്ടോ, ദില്ലിയിൽ നടന്ന സ്ഫോടനത്തിൽ ഇയാൾക്ക് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്.
തൃശൂർ കോൺഗ്രസിൽ വീണ്ടും രാജി. തൃശൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ജോർജ് ചാണ്ടിയാണ് രാജിവെച്ചത്. കോൺഗ്രസിന്റെ മുൻ കൗൺസിലറാണ് ചാണ്ടി. മിഷൻ ക്വാർട്ടേഴ്സ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ചാണ്ടിയുടെ തീരുമാനം. കോൺഗ്രസ് മിഷൻ ക്വാർട്ടേഴ്സിലെ പ്രഖ്യാപിത സ്ഥാനാർത്ഥി ബൈജു വർഗീസ് പാർട്ടി വിരുദ്ധനായി പ്രവർത്തിച്ചു എന്നും ജോർജ് ചാണ്ടി അറിയിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറികൾ ഇപ്പോൾ ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്. തൃശൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആയിട്ടുള്ള ജോർജ് ചാണ്ടിയാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച കാര്യം അറിയുന്നത്. ഇന്നലെ വൈകുന്നേരം വരെ ജോർജിന്റെ പേരായിരുന്നു ഉയർന്നു നിന്നിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടെ ബിജു വർഗീസിനെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ രണ്ടര വർഷമായി മണ്ഡലം പ്രസിഡന്റും കൗൺസിലറുമായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഈ തീരുമാനം അറിഞ്ഞിരിക്കുന്നതിന് പിന്നാലെ ബിജു വർഗീസ് പാർട്ടിയെ എതിർത്ത് നിന്ന വ്യക്തിയാണ് തുടങ്ങിയ ആരോപണങ്ങളെല്ലാം ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. നിലവിൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുവാൻ തന്നെയാണ് ഇപ്പോൾ ജോർജ് ചാണ്ടിയുടെ തീരുമാനം.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. പ്രസിഡന്റായി മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറും അംഗമായി മുൻ മന്ത്രി രാജുവും സത്യപ്രതിജ്ഞ ചെയ്തു.
ജി കരുണാകരൻ മകൻ എഴുപത്തിരണ്ട് വയസ്സുള്ള കെ രാജു എന്ന ഞാൻ ക്ഷേത്ര ആരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു. Advocate K Raju.
സ്വർണ്ണപാളിയുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരം സാഹചര്യത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി ഇപ്പോൾ ചുമതലയേറ്റിട്ടുള്ളത്. നിലവിലുള്ള board president B N Prashant സ്ഥാനമൊഴിയുകയും പകരം കെ ജയകുമാർ പുതിയ ബോർഡ് പ്രസിഡന്റ് ചുമതല ഏൽക്കുകയും ചെയ്യും. ഒപ്പം തന്നെ സി പി ഐ പ്രതിനിധി മുൻ മന്ത്രി കെ രാജു ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് പുതിയ ബോർഡ് അംഗമായി ചുമതലയേൽക്കും. മന്ത്രിമാരായ V Sivankutty, V N Vasavan തുടങ്ങിയ മന്ത്രിമാർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. നിലവിലുണ്ടായിരുന്ന ബോർഡിന് എക്സ്റ്റൻഷൻ കൊടുക്കാമെന്ന തീരുമാനം ആദ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ കൊള്ളക്കേസിൽ ഈ ബോർഡിനെ പ്രതിച്ഛായയുണ്ട് എന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയൊരു ബോർഡ് എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
ബില്ലടയ്ക്കാത്തതിന് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചതിന്റെ പ്രതിഷേധത്തിൽ വിവിധ ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് ഊരി യുവാവ്. കാസർഗോഡാണ് സംഭവമുണ്ടായത്. കാസർഗോഡ് സ്വദേശി മുഹമ്മദ് മുനവറിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്.
ഇരുപത്തിരണ്ടായിരം രൂപയുടെ ബില്ലാണ് ഈ കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ വന്നത്. ഇത് ഏത് രീതിയിലാണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പോവുകയും ഇതിനെക്കുറിച്ച് വിശദാംശങ്ങൾ തേടുകയും ചെയ്തു. എന്നാൽ ഇത്തരം ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് അടയ്ക്കാൻ സാധിക്കില്ല എന്ന കാര്യം അവരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ വന്ന് ഫ്യൂസ് ഊരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി ഓഫീസിൽ പോയി അഞ്ചരയ്ക്ക് ശേഷം പണം അടച്ചോളാം എന്ന് പറഞ്ഞു. എന്നാൽ ഇത്തരത്തിൽ അഞ്ചരയ്ക്ക് ശേഷം പണം അടയ്ക്കാൻ സാധിക്കില്ല, മൂന്നരയോടെ പണം അടയ്ക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അവരുമായി വലിയ രീതിയിൽ തട്ടിക്കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് നെല്ലിക്കുന്ന് കാസർഗോഡ് സ്റ്റേഷനിലെ ഇരുപത്തിനാല് ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസുകളാണ് അയാൾ ഊരി വെച്ചത്. ചിലത് നശിപ്പിക്കുകയും ചെയ്തു. പല പ്രദേശത്തു നിന്നും കറണ്ടില്ല എന്ന പേരിൽ കെ എസ് ഇ ബി അധികൃതരുമായി ബന്ധപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ മുഹമ്മദ് മുനവൂർ എന്ന യുവാവിന്റെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പിന്നീട് പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്.
സഞ്ജു സാംസൺ ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന് സ്വന്തം. താരക്കൈമാറ്റം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് I P L. പതിനെട്ട് കോടി രൂപയാണ് സഞ്ജുവിന് പ്രതിഫലമായി ലഭിക്കുക. സഞ്ജുവിന് പകരം ജഡേജയും സാം കറണും രാജസ്ഥാനിലേക്ക്. ടീമിനെ നയിച്ചതിന് ചേട്ടന് നന്ദി എന്ന് രാജസ്ഥാൻ റോയൽസ്. വണക്കം സഞ്ജു എന്ന പേരിലാണ് താരത്തെ സി എസ് കെ വരവേറ്റത്.
രാജസ്ഥാന്റെ ക്യാപ്റ്റനായിരുന്ന സഞ്ജു ഇനി കളത്തിലിറങ്ങുക ചെന്നൈക്ക് വേണ്ടിയായിരിക്കും. പതിനെട്ട് കോടിയാണ് സഞ്ജുവിന്റെ വില. പകരം ജഡേജയും സാം കറനെയും രാജസ്ഥാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. സി എസ് കെയിലും ഓപ്പണർ ആയിട്ടായിരിക്കും താരം കളത്തിലിറങ്ങുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്യാപ്റ്റൻ സ്ഥാനം സഞ്ജു ആഗ്രഹിക്കുന്നില്ല, അത് ആവശ്യപ്പെട്ടിട്ടുമില്ല. കാരണം സി എസ് കെ പോലൊരു ടീമിന്റെ പുറത്തു നിന്നുള്ള ഒരു കളിക്കാരനെ ആദ്യ സീസണിൽ തന്നെ ക്യാപ്റ്റൻ എന്നത് ഏറെ അസാധ്യമായ കാര്യമാണ്. മലയാളികൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് സിംഹത്തിന്റെ മടയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞാണ് ചെന്നൈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ വീഡിയോകൾ പങ്കുവെച്ചത്. വണക്കം സഞ്ജു എന്ന പേരിലാണ് സഞ്ജുവിനെ ചെന്നൈ വരവേൽറ്റത്.
വോട്ട് ചോരിയിൽ ആദ്യ അറസ്റ്റ്. കർണാടകയിലെ കൽബുർഗിയിൽ നിന്നും പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് പിടിയിലായത്. ആനന്ദ് മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ക്രമക്കേടിനാണ് അറസ്റ്റ്. പേര് നീക്കം ചെയ്യാൻ ക്രമരഹിതമായി അപേക്ഷ നൽകിയെന്നാണ് കേസ്.
ആദ്യ അറസ്റ്റ് രണ്ട് ദിവസം മുമ്പാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ ആളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. രാഹുൽ ഗാന്ധി ആദ്യമായി വോട്ടർ പട്ടിക ക്രമക്കേടിനെ കുറിച്ച് വിശദീകരിച്ച മണ്ഡലങ്ങളിൽ ഒന്നാണ് അളന്ത് മണ്ഡലം. അവിടെ നിന്നുള്ള വോട്ടർ പട്ടികയിൽ പേര് നീക്കം ചെയ്യുവാൻ ക്രമരഹിതമായി പ്രവർത്തിച്ചു എന്ന പരാതിയിലുള്ള അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൽബുർഗിയിൽ പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ആളുകളുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
കൊച്ചി മെട്രോയ്ക്ക് ദേശീയ പുരസ്കാരം. സിയാൽ, വാട്ടർ മെട്രോ എന്നിവയുമായി സഹകരിച്ച് നടപ്പാക്കിയ സൗരോർജ്ജ പദ്ധതികളാണ് നേട്ടത്തിന് അർഹമാക്കിയത്.
കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് പുതിയൊരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. City with best transport initiative award എന്ന ദേശീയ പുരസ്കാരം കൊച്ചി മെട്രോ സ്വന്തമാക്കി. ഹരിത ഗതാഗത രംഗത്തെ സംഭാവനകൾക്കാണ് ഈ പുരസ്കാരം. സിയാൽ, വാട്ടർ മെട്രോ എന്നിവയുമായി സഹകരിച്ച് നടപ്പിലാക്കിയ സൗരോർജ്ജ പദ്ധതികളാണ് നേട്ടത്തിന് അർഹരാക്കിയത്. കൊച്ചി മെട്രോയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ജനങ്ങളിൽ ഉള്ളത്. ഒപ്പം തന്നെ വാട്ടർ മെട്രോയും ഉപഭോക്താക്കൾ ഏറെയാണ്. ഇനിയും ഒരുപാട് ചരിത്ര നേട്ടം നേടാൻ മെട്രോ ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലത്തെ വിവിധ സർവകലാശാലയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകുന്ന സംഘത്തിലെ ഒരാൾ കസ്റ്റഡിയിൽ. കടക്കൽ സ്വദേശി അഫ്സലാണ് പിടിയിലായത്. പ്രതിയിൽ നിന്ന് നാൽപ്പത്തൊന്ന് വ്യാജ സർട്ടിഫിക്കറ്റുകളും അറുപത്തൊമ്പത് മാർക്ക് ലിസ്റ്റുകളും പിടിച്ചെടുത്തു.
ഇയാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നിന്നാണ് ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ മാർക്ക് ലിസ്റ്റുകളും കണ്ടെത്തിയത്. ഏത് യൂണിവേഴ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും ഒരു ലക്ഷം രൂപ നൽകിയാൽ മതി. അഫ്സൽ ഇടനിലക്കാരൻ വഴിയാണ് ഗൂഗിൾ പേ ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്തിക്കൊണ്ടിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതിന്റെ പിന്നിൽ വലിയ സംഘമുണ്ടെന്നാണ് കടക്കൽ പോലീസ് മനസ്സിലാക്കുന്നത്. ഇയാളുടെ പലവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടികൂടിയിട്ടുണ്ട്. എന്തായാലും പല ആളുകളും ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി വിദേശ പഠനം അടക്കം ജോലികൾ അടക്കം ചെയ്യുന്നുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇപ്പോൾ അഫ്സൽ മാത്രമാണ് പിടിയിലായിരിക്കുന്നത്. എന്നാൽ ഇനിയും ആളുകൾ ഇതിലുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം.
പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള അമ്യൂസ്മെന്റ് പാർക്കിൽ വിജിലൻസ് പരിശോധന. മഞ്ചേരി സിൽസില അമ്യൂസ്മെന്റ് പാർക്കിലാണ് പരിശോധന. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തു നിന്നുമുള്ള വിജിലൻസ് സംഘമാണ് പരിശോധന നടത്തുന്നത്.
തിരുവനന്തപുരത്ത് നിന്നുമുള്ള വിജിലൻസ് സംഘമാണ് സിൽസില അമ്യൂസ്മെന്റ് പാർക്കിൽ പരിശോധന നടത്തുന്നത്. സാമ്പത്തിക ഇടപാടാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നേരത്തെ പി വി അൻവർ വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഭൂമിയുടെ വിപണി വിലയിൽ നിന്ന് വളരെ ഉയർന്ന തുക ലോൺ എടുത്തു എന്നും ഒരു ഭൂമി പണയം വെച്ച് തന്നെ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തു തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു. ഇതിലിപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്യൂസ്മെന്റ് പാർക്കിലും ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. സാമ്പത്തികമായ അടിസ്ഥാനപരമായ കാര്യങ്ങളിലാണ് പ്രധാനമായും പരിശോധിക്കുന്നത്.
ഇത് സംബന്ധിച്ചിട്ടുള്ള രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോഴും അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണ്. പി വി അൻവറിന്റെ വാദം ഇത് രാഷ്ട്രീയപരമാണെന്നും ഇത്തരം നടപടികൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നും പറയുന്നു. എന്തായാലും അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലത്ത് വ്യാജസ്വാമി അറസ്റ്റിൽ. മുണ്ടയ്ക്കൽ സ്വദേശി ഷിനുവാണ് അറസ്റ്റിലായത്. ആഭിചാരക്രിയയുടെ മറവിൽ പതിനൊന്നുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമം. പരീക്ഷയിൽ കുട്ടിക്ക് മികച്ച വിജയം ലഭിക്കുന്നതിനായി സ്വാമിയെ സമീപിച്ചപ്പോഴാണ് ദുരനുഭവം ഉണ്ടായത്.
കൊല്ലത്ത് വ്യാജസ്വാമി അറസ്റ്റിലായി. പൂജയുടെ മറവിൽ പീഡനം നടന്നതോടെയാണ് കള്ളസ്വാമി പിടിയിലായത്. കൊല്ലം സ്വദേശി ഷിനുവാണ് പിടിയിലായത്. വിവാഹ ജീവിതത്തിലെ പിണക്കങ്ങൾ മാറ്റുന്നതിനാണ് ഈ വ്യാജസ്വാമി മിടുക്കൻ. ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും രൂപം തമ്മിൽ കൂട്ടിക്കെട്ടുകയാണ് ഇയാൾ നിർദ്ദേശിക്കുന്ന മാർഗം. ഇങ്ങനെ കെട്ടിയാൽ പിന്നീട് അവർ പിണങ്ങില്ലെന്നാണ് വ്യാജ പ്രചരണം. മറ്റ് മാർഗങ്ങളുമുണ്ട്. ആത്മാവിനെ ചൂരൽ കൊണ്ടടിച്ച് ബാധ ഒഴിപ്പിക്കുക, ആത്മാവിനെ കുടത്തിൽ കെട്ടുക തുടങ്ങിയവയാണ് ഇയാളുടെ നേരം പോക്ക്. ഈ സ്ഥലത്തേക്ക് കുട്ടിക്ക് പരീക്ഷയിൽ മികച്ച വിജയം കിട്ടാനുള്ള മാർഗമുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരികയും കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും അടക്കം ചെയ്തു. തുടർന്ന് കുട്ടി ഈ കാര്യങ്ങൾ അമ്മയോട് പറയുകയും അമ്മ പിന്നീട് പോലീസിലും ചൈൽഡ് ലൈനിലും കേസ് കൊടുക്കുകയും ചെയ്തു. നിലവിൽ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയയാക്കിയിരിക്കുകയാണ്.
ഫ്ലിപ്കാർട്ടിനെ കബളിപ്പിച്ച് ഡെലിവറി ജീവനക്കാർ മോഷ്ടിച്ചത് ഒന്നേ പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയുടെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫോണുകൾ. നാല് ഡെലിവറി ഹബ് ഇൻചാർജുമാർക്കെതിരെ police case.
Flipkart internet private limited എന്ന കമ്പനിയുടെ ഓഫീസറാണ് പരാതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആലുവ സൈബർ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഫ്ലിപ്കാർട്ടിന്റെ അണ്ടറിലുള്ള ഡെലിവറി ഹബ് ഇൻചാർജർമാർക്കെതിരെയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫോണുകളാണ് ഇവർ മോഷ്ടിച്ചത്. ഏകദേശം ഒന്ന് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയുടെ മുതലാണിത്. നാലു പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. എഫ് I ആറിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പല നമ്പറുകൾ ഉപയോഗിച്ച് വ്യാജ മേൽവിലാസം വഴി ഫോണുകൾ ബുക്ക് ചെയ്യുന്നു. ഫോൺ എത്തിയ ശേഷം ഇത് നഷ്ടമായെന്ന് കാണിച്ച് കൈക്കലാക്കുന്ന രീതിയായിരുന്നു ഇത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് ഇത്തരം തട്ടിപ്പ് അവർ നടത്തിയിരിക്കുന്നത്.
കണ്ണൂർ പാലത്തായിൽ പത്തു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനും ബി ജെ പി നേതാവുമായ കെ പത്മരാജന് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
പാലത്തായി പീഡനക്കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയും ഒപ്പം അവളുടെ കുടുംബവും അനുഭവിച്ച മാനസിക അവസ്ഥയ്ക്ക് ഒരു ആശ്വാസമായിരിക്കുകയാണ്. കുട്ടിക്ക് പീഡനം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ചെറിയ ഒരു വിഭാഗം ആളുകളെങ്കിലും കുട്ടിക്കെതിരായി ശബ്ദമുയർത്തിയവരാണ്. ഇപ്പോൾ പ്രതിയായ കെ പത്മരാജന് ജീവപര്യന്തം തടവും പിഴയുമാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. നാലാം ക്ലാസ്സുകാരിയായ കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ വിധി. നാൽപ്പത് വർഷം തടവും ഒരു ലക്ഷം രൂപയുമാണ് പിഴ. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചതിലാണ് ഈ നടപടി. മനുഷ്യ മാനസ് മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന കേസായിരുന്നു ഇത്.
ന്യൂസ് ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി നാളെ കാണാം.